യേശുവിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചുറ്റുമുള്ളവരെ നാം സ്നേഹിക്കുന്നുണ്ട്, പരിഗണിക്കുന്നുണ്ട്, കരുതുന്നുണ്ട്. പക്ഷേ തുല്യരായി കരുതാൻ നമുക്ക് പലപ്പോഴും മാനുഷികമായി സാധിക്കില്ല. ചിലരോട് കൂടുതൽ അടുപ്പം, ചിലരോടൊരല്പം അകൽച്ച ഒക്കെ തോന്നാറുണ്ട്. ചിലരെ കൂടുതലായി നമ്മൾ പരിഗണിക്കുന്നു, മറ്റു ചിലരെ ചിലപ്പോൾ അവഗണിക്കുന്നു. ചിലർക്ക് പ്രത്യേകതകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. എന്നാൽ ഒരു നല്ല ഇടയനെ പോലെ ഒരു കുറവും കൂടാതെ നമ്മളെ പരിപാലിക്കുന്ന ദൈവം എല്ലാവരെയും ഒരുപോലെയാണ് പരിഗണിക്കുന്നത്. ചെറിയവനോ വലിയവനോ അവിടുന്ന് വ്യത്യാസമില്ല. നാം ഏറ്റവും നിസ്സാരരായി ഭൂമിയിൽ കരുതുന്നവരെ പോലും അവിടുന്ന് വലിയവരായി കരുതി സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരാൾ വഴിതെറ്റിപ്പോയാൽ അനേകർ വഴിതെറ്റാത്തവർ കൂടെ ഉണ്ടതിനേക്കാൾ അവിടുന്ന് ആ വഴിതെറ്റിയതിനെ അന്വേഷിച്ച് കണ്ടെത്താൻ ശ്രമിക്കുന്ന, വഴിതെറ്റിപ്പോയ ആടിനെ ചേർത്ത് നിർത്താൻ ആഗ്രഹിക്കുന്ന വലിയ കരുതൽ, സ്നേഹം അവിടത്തേക്കുണ്ട്. നല്ല ഇടയനായ ഈശോ നമ്മളെ ഒത്തിരിയേറെ സ്നേഹിക്കുന്നുണ്ട്. നാം അവിടുത്തെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ടാണ് അവിടുന്ന് നമ്മളെ സ്നേഹിക്കുന്നത്. നാം അവിടുന്ന് വിശ്വസിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് അവിടുന്ന് നമ്മിൽ വിശ്വസിക്കുന്നുണ്ട്. നാം വിശ്വസ്തരല്ലാതെ വഴിതെറ്റി പോകുമ്പോൾ നമ്മളെ അവിടുന്ന് തേടിയെത്തുകയാണ്. അവിടുന്ന് നമുക്ക് വേണ്ടി ജീവൻ അർപ്പിച്ചാണ് നമ്മളെ സ്നേഹിക്കുന്നത്. ആ ഒരു കരുതൽ, ആ ഒരു സ്നേഹം അനുഭവിച്ചറിഞ്ഞ് വിശ്വസ്തയോടെ നമുക്കും ഈ ഭൂമിയിൽ ജീവിക്കാം.
ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങ് ഞങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.